നമസ്കാരം. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ദിവസം മനുഷ്യക്കടത്തും അതോടൊപ്പം തന്നെ നിർബന്ധിത അല്ലെങ്കിൽ നിരോധന മതപരിവർത്തനവും ഒക്കെ നടത്തിയിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, ബജ്രംഗദൾ പ്രവർത്തകർ. ഇവര് അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത് എന്ന് നമുക്കറിയാമോ? നമ്മൾ പലപ്പോഴും മനസ്സിലാകാത്ത ചില കാര്യങ്ങളാണ് അതെല്ലാം. കാരണം ഇവരൊക്കെ ഇതിനു മുൻപ് തന്നെ നമ്മുടെ രാജ്യത്ത് പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ക്രിസ്തീയ വിശ്വാസികൾക്കെതിരായി ശക്തമായ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ ഈ പറയുന്ന പോലെ നമ്മുടെ രണ്ട് കന്യാസ്ത്രീകൾ അല്ലെങ്കിൽ രണ്ട് സന്യാസിനിമാർ, അതോടൊപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ദന ഫ്രാൻസിസും പ്രീതി മേരി എന്നൊക്കെ പറയുന്ന രണ്ടുപേര് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ്. ഇതിനു മുൻപും നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. പലതും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് മാത്രം, അല്ലെങ്കിൽ പലതും നമ്മുടെ കണ്ണിൽ വന്ന് പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം ഈ നമ്മൾ 2025 മുതൽ ഈ ജൂലൈ മാസം വരെയുള്ള കണക്കുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എങ്ങനെയൊക്കെ എവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി. ഈ പ്രശ്നങ്ങൾ, അതായത് ക്രൈസ്തവർക്കെതിരായി BHP, അതായത് ഹിന്ദുത്വവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അക്രമങ്ങളെക്കുറിച്ച് ഇതിനു മുൻപ് തന്നെ, അതായത് ഈ കൊല്ലം ജനുവരി 1-ന് തന്നെ ഒരു പരാതിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം എന്തുകൊണ്ട് പരാതിക്ക് പോയി എന്ന് ചോദിച്ചാൽ ഇതിനു മുൻപ് നിരവധിയായ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെന്നേ. നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. ഇതിനെ തുടർന്നിട്ടാണ് നമ്മുടെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കൂടെ ചേർന്നിട്ട്, അതായത് ഈ പറയുന്ന ഇങ്ങനെ നടക്കുന്ന ഉത്തരേന്ത്യയിൽ ആകമാനം നടക്കുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരുടെയും VHPക്കാരുടെയും നേതൃത്വത്തിൽ, അതായത് തീവ്ര ഹിന്ദുത്വവാദികൾ നടത്തുന്ന ക്രൈസ്തവ വേട്ടയ്ക്ക് ഒരു പരിഹാരം കാണണം, അല്ലെങ്കിൽ ഇതിനെതിരായി ഒരു നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 400-ലധികം ക്രൈസ്തവ നേതാക്കളും പുരോഹിതന്മാരും 30-ലധികം സഭകളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി, അതായത് ഒരു പരാതിയും അപേക്ഷയും തയ്യാറാക്കി നമ്മുടെ പ്രധാനമന്ത്രിക്കും ഈ പറയുന്ന രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമുവിനും സമർപ്പിച്ചിട്ടുള്ളതാണ്. അതിനുശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കണക്കുകൾ നിരത്തി നോക്കിക്കഴിഞ്ഞാൽ ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യ ഇവരുടെ കണക്ക് പ്രകാരം നമ്മുടെ രാജ്യത്ത് ആകമാനം ഈ കഴിഞ്ഞ 2024 ജനുവരി മാസം മുതൽ നവംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം നമ്മുടെ രാജ്യത്ത് 720-ലധികം ക്രൈസ്തവ വേട്ടകൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? 720-ലധികം. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ യുണൈറ്റഡ് christian ഫോറം അവര് റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ട് പ്രകാരം ഈ പറയുന്ന 760 സംഖ്യ, അതായത് 2023 മെയ് മുതൽ ഇവിടെ നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത് 250 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
നമ്മളെ പോലെ മതേതര ഭാഗത്ത് നിന്നുകൊണ്ട് മതേതരമായി ചിന്തിക്കുന്നവർക്ക് സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? ഇന്ത്യയുടെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ 250ഓളം ക്രിസ്ത്യൻ ആൾക്കാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്, ക്രൈസ്തവര്. 2023 മുതലുള്ള കണക്കുകൾ പ്രകാരം 2023 മെയ് മുതൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്നതിൽ ആയിരത്തിലധികം ആളുകൾക്ക് അവരുടെ എന്താ പറയാ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. അതായത് നാട് വിട്ട് പലായനം ചെയ്യേണ്ട ഗതികേടിൽ ആയിരത്തിലധികം ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ രീതിയിലാണ് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന, നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വേട്ടകൾ. അത് നമ്മളെ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് പലതും ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണെന്നേ. അതോടൊപ്പം തന്നെ 360ഓളം പള്ളികൾ നമ്മുടെ രാജ്യത്ത് തകർത്തിട്ടുണ്ട്. 360ഓളം ക്രിസ്ത്യൻ പള്ളികൾ തകർത്തിട്ടുണ്ട്. ഇവിടെയാണ് BJPയുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു അന്തർദേശീയ തലത്തിലൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ ക്രിസ്ത്യൻ രാജ്യം ഇസ്രായേലിനൊപ്പം നിന്നുകൊണ്ട് നമ്മൾ ഓക്കെ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നു. കാര്യം എന്താ, അത് മറ്റേ തീവ്രവാദികളെ ചെറുക്കാൻ വേണ്ടി ഇസ്രായേൽ നടത്തുന്ന ചെറുത്തുനിൽപ്പുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമായി മാറുന്നു ഇന്ത്യ. അതിനകത്ത് നയതന്ത്ര ബന്ധങ്ങളൊക്കെ മാറ്റി വെച്ച് നോക്കൂ. പച്ചയ്ക്ക് പറഞ്ഞാൽ വർഗീയത പറയാം, വർഗീയ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ ആളുകളെ ഞങ്ങൾ എന്തോ ഇവിടെ അങ്ങ് പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുകയാണ് എന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കി വെക്കുന്നു. ആ ധാരണ ഉണ്ടാക്കി വെക്കുന്ന സർക്കാർ ഭരിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ബജരംഗദൾ, BJP പ്രവർത്തകർ, ഹിന്ദുത്വ സംഘടനകളും കൂടി നമ്മുടെ രാജ്യത്ത് പൊളിച്ചു കളഞ്ഞ പള്ളികളുടെ എണ്ണമാണ് 360. ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യം, ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. 250 ക്രൈസ്തവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരണപ്പെടുകയല്ല, കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. എന്നാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനി നമുക്ക് ഈ വർഷത്തെ 2025 മുതലുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ 2025 മാർച്ച് മാസം 16-ാം തീയതി നടന്ന ഒരു സംഭവമുണ്ട്. ഒരു ഡേറ്റ് വൈസ് മാർച്ച് മാസം 16-ാം തീയതി ഒരു കുറെ സംഘം ചെറുപ്പക്കാർ ഒരു പള്ളിയിലെ രൂപക്കൂടിന് നേരെ കല്ലെറിയുന്ന ഒരു അക്രമം ഉണ്ടായി. അത് ചെറുതാണ് എന്ന് നമുക്ക് വയ്ക്കാം. അവിടെ ആർക്കും പരിക്കേറ്റിട്ടില്ല, പ്രശ്നങ്ങളുണ്ടായില്ല. ഒരു പള്ളിയിലെ രൂപക്കൂടിന് നേരെ അക്രമം നടത്തിയിരിക്കുന്നു. എന്താവശ്യത്തിന്? ഈ നമ്മുടെ മതേതര രാഷ്ട്രത്തിൽ ആർക്കും പ്രാർത്ഥിക്കാനും അവരുടെ പ്രാർത്ഥനാ കർമ്മങ്ങളിൽ ഏർപ്പെടാനും അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കാനും ഒക്കെ എന്താ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമില്ലേ? അതൊരു വലിയ ചോദ്യമല്ലേ? അങ്ങനെ ഒരു സ്വാതന്ത്ര്യം എന്താ ക്രിസ്ത്യാനികൾക്ക് കൊടുത്തിട്ടില്ലേ, മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടില്ലേ, ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ ഇതൊക്കെ എന്ന് നമുക്കറിയാം. ഇവിടെ എന്തെല്ലാം കള്ളത്തരം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡിനകത്ത് ക്രിസ്ത്യാനികളുണ്ട് എന്ന് വരെ പറഞ്ഞു വെച്ചിട്ട് പോയ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, അല്ലെ? ഇവിടെ കുട്ടികളെ ഹിസ്റ്ററി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപികയായിരുന്നു അവർ.
അല്ലെ? KP Sasikala എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ നാട്ടിൽ പറഞ്ഞില്ലേ, നമ്മുടെ ദേവസ്വം ബോർഡുകളിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കയറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഈ രീതിയിലൊക്കെ പറയുമ്പോൾ പച്ചയ്ക്ക് പറഞ്ഞാൽ ക്രിസ്തീയ വിദ്വേഷം വാരി വിതറിയ വർഷമായിരുന്നു ഈ ജൂലൈ വരെ. 2025 മുതൽ 25 ജാനുവരി 1 ഈ പറയുന്ന ഒരു അപേക്ഷ സമർപ്പിക്കുന്നു. തുടർന്ന് ഇങ്ങോട്ട് മാർച്ച് മാസം 1-ാം തീയതി പൊട്ടി, 16-ാം തീയതി പൊട്ടി വെടി, ഒരു ക്രിസ്ത്യൻ പള്ളിക്കേറി അക്രമം ഉണ്ടാകുന്നു. പിന്നീടോ 2025 ഏപ്രിൽ മാസത്തിലേക്ക് നമുക്ക് നോക്കാം. ഏപ്രിൽ മാസം 1-ാം തീയതി എന്താ സംഭവിച്ചത്? നമ്മുടെ കേരളത്തിൽ നിന്നുള്ള, അതായത് ഫാദർ ഡേവിസ് ജോർജിനെയും അതുപോലെ ടി ജോർജിനെയും രണ്ട് പള്ളിയിലച്ചന്മാരെ അവരെ ആക്രമിച്ചു. അവരെ എവിടത്തെയാണെന്ന് നോക്കാം. BJP ഭരിക്കുന്ന മധ്യപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിലെ, മധ്യപ്രദേശിലെ ജബൽപൂർ എന്ന് പറയുന്ന സ്ഥലത്തെ വികാരി ജനറൽമാരായ രണ്ടുപേരെ അവിടുത്തെ ഉള്ളവർ കയറി ആക്രമിച്ചു. മനസ്സിലായോ? ആക്രമിച്ചവർ എങ്ങനെയായിരുന്നു വന്നതെന്നറിയോ? ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട്. അപ്പം ആരാണ് എന്ന് ഏറെക്കുറെ നമുക്ക് ഊഹിക്കാമല്ലോ. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഈ പറയുന്ന രണ്ട് പള്ളിയിലച്ചന്മാരെ ഡേവിസ് ജോർജിനെയും ജോർജിനെയും നേരെ അടിച്ച് തല്ലിച്ചതച്ചു എന്ന് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ തല്ലിച്ചതച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്ത് ചെയ്തിട്ടാണ് അവർ ഈ പറയുന്ന പോലെ നിർബന്ധിത മത പരിവർത്തനത്തിന് വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല, അവരവരുടെ ജോലി ചെയ്യാണ്. ഒരു ക്രിസ്തീയ പുരോഹിതനായ അദ്ദേഹത്തിന്റെ പൗരോഹിത്യം എന്ന് പറയുന്ന ഒരു ഇത് ഉപയോഗിച്ചുകൊണ്ട് ഈ ശുശ്രൂഷാ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളെയാണ് ഉപദ്രവിക്കുന്നത്. എത്ര നീചമാണ് അല്ലെ? ഇനി അടുത്തുകൊണ്ട് അതേ മാസം തന്നെ ഏപ്രിൽ മാസം 5-ാം തീയതി നടന്ന ഒരു സംഭവം, അത് ഒഡീഷയിലാണ്. അവിടെ ഒഡീഷയിൽ പള്ളിക്കുള്ളിൽ കയറി അവിടുത്തെ വികാരിയെ, വൈദികരെ പോലീസ് മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, പോലീസുകാർ മർദ്ദിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ജബൽപൂരിൽ രണ്ട് അച്ഛന്മാരെ തല്ലിച്ചയച്ചത്, മധ്യപ്രദേശിൽ തല്ലിച്ചയച്ചത് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ നോക്കി നിൽക്കെയാണ് മർദ്ദിച്ചത്. എവിടെയാണ് അവരുടെ ക്രമസമാധാന പാലനം? മധ്യപ്രദേശ് ആരാ ഭരിക്കുന്നതെന്ന് നമുക്കറിയാം. ഈ മധ്യപ്രദേശിൽ പോലീസുകാർ നോക്കി നിൽക്കുന്ന വേളയിലാണ് ഈ രണ്ട് പള്ളിയിലച്ഛന്മാരെ, അത് കേരളത്തിൽ നിന്നുള്ളവരെ രണ്ടുപേരെ അവിടെ ഇട്ട് പോലീസ് സ്റ്റേഷനിലിട്ട് ഈ പറയുന്ന ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് തല്ലിച്ചതച്ചത്. അതിനുശേഷം ഒഡീഷയിൽ പള്ളിയിൽ കയറി പോലീസുകാർ വൈദികരെ മർദ്ദിക്കുന്നു. ഇതാണ് അവസ്ഥ. അതായത് അവിടെയും മലയാളിയാണ്. ഇടവക വികാരി മലയാളിയായ ഫാദർ ജോഷി ജോർജ്, ഒഡീഷ സ്വദേശിയായ സഹവികാരി ഫാദർ ദയാനന്ദ് നായിക് എന്നിവർക്ക് ക്രൂരമായി മർദ്ദനമേറ്റു. അതും സാഹചര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, പള്ളിയിൽ കയറി അവിടുത്തെ വികാരിയെയും സഹവികാരിയെയും കൂടെ തല്ലിച്ചതയ്ക്കുകയാണ് പോലീസ്. അതായത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബർഹാംപൂർ രൂപതയിലെ ജുബ ഇടവകയിലാണ് ഈ അതിക്രമം നടന്നിട്ടുള്ളത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ മധ്യപ്രദേശായി, ഒഡീഷയായി. ഇനി അടുത്തത് ഈ ദുഃഖവെള്ളി ഇല്ല, പാടില്ല, ദുഃഖവെള്ളിക്ക് ഒരു ചടങ്ങുകളും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അവധിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പുതിയൊരു നിയമം. അത് ഏപ്രിൽ മാസം 5-ാം തീയതി അങ്ങനെ ഒരു പ്രശ്നം. അതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധം ഉയരുന്നതും നമ്മൾ കണ്ടതാണ്. ഇത് കാര്യം ദുഃഖവെള്ളിയില്ലേ, ദുഃഖവെള്ളിക്ക് അവധിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതും നമ്മൾ കണ്ടതാണ്. ഇതും ക്രൈസ്തവ വിരോധം എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് എഴുതി കൂട്ടാവുന്നതല്ലേ? ഇനി അടുത്തത് അതേ മാസം തന്നെ 13-ാം തീയതി എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിന് അനുമതി നൽകുന്നില്ല എന്നുള്ളൊരു തീരുമാനം ഉണ്ടായി. ഡൽഹിയിലാണ് സംഭവം നടക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് സംഭവം നടക്കുന്നു. അപ്പം എന്താന്ന് വെച്ചാൽ ഈസ്റ്ററിന്റെ ആ വിശുദ്ധ വാരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഡൽഹി സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലേക്കുള്ള ഒരു കുരിശിന്റെ വഴി എന്ന് പറയുന്ന ഒരു എന്താ പറയാ ഒരു യാത്ര നടക്കുന്ന. അപ്പൊ ഈ പ്രദക്ഷിണം നടക്കുക, ഈ പ്രദക്ഷിണത്തിനുള്ള അനുമതിയാണ് ഡൽഹി അവിടെ നിരോധിക്കുന്നത്. അപ്പൊ പോലീസാണ് ഇതിനകത്ത് ഇടപെട്ടത്. പോലീസ് പറഞ്ഞു നടക്കില്ല, ഈ പരിപാടിയൊന്നും ഇവിടെ പറ്റത്തില്ല, നിങ്ങളുടെ കുരിശിന്റെ വഴിയോ ഒന്നും ഇവിടെ നടപ്പാവുന്ന കാര്യമല്ല എന്ന് അവിടുത്തെ ക്രിസ്തീയ വിശ്വാസികളോട് പറയുകയും അത് നിരോധിക്കുന്ന ഒരു സമീപനം, അതായത് കുരിശിന്റെ വഴിക്കുള്ള പ്രദക്ഷിണം അനുവദനീയമല്ല എന്ന് അവരങ്ങ് തീരുമാനിച്ചു. ഇനി അതേ മാസം തന്നെ ഏപ്രിൽ മാസം 21-ാം തീയതി ഗുജറാത്തിൽ ഉണ്ടായി. ഗുജറാത്തിൽ ഈ പറയുന്ന ഈസ്റ്റർ പ്രാർത്ഥനയ്ക്കിടയിൽ അക്രമം ഉണ്ടാകുന്നു. അതും നമ്മൾ ആലോചിച്ച് നോക്കൂ, ദുഃഖവെള്ളി ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. ഒന്ന് പെസഹയാണെങ്കിലും ദുഃഖവെള്ളിയാണെങ്കിലും ഈസ്റ്റർ ആണെങ്കിലും വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. അതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം വലുതാണ് എന്ന് ഏത് ക്രിസ്തീയ വിശ്വാസിക്കും അതോടൊപ്പം ക്രിസ്തീയ വിശ്വാസങ്ങളോടോ അല്ലെങ്കിൽ ഒരു മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ഈ 3 ദിവസങ്ങൾക്ക് ക്രിസ്ത്യൻ സമൂഹത്തിന് എന്ത് പ്രാധാന്യമാണുള്ളതെന്ന്. ആ സമയത്താണ് ഈസ്റ്റർ പ്രാർത്ഥനയ്ക്കിടയിൽ ഒരു സംഘപരിവാറുകാർ കയറി അക്രമം നടത്തിയിരിക്കുന്നു. അതായത് എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അഹമ്മദാബാദ് ഒധവിലാണ് ഈ പറയുന്ന പോലെ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് അവിടെയും കയറി ഈ പറയുന്ന സംഘപരിവാർ അനുകൂലികൾ തല്ലി തകർത്തതും അതോടൊപ്പം തന്നെ അവിടെയുള്ള സകലമാന വിശ്വാസികളെയും ആ പ്രാർത്ഥനാ യോഗത്തിലെത്തി അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും അടിച്ച് അവശരാക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയതും ഈ പറയുന്ന 2025 ഏപ്രിൽ മാസം 21-ാം തീയതിയാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അതായത് അവരുടെ വിശുദ്ധ ദിവസത്തിന്റെ അന്ന് തന്നെ ക്രിസ്ത്യാനികളെ അവരുടെ ആ പ്രാർത്ഥനയ്ക്കിടയിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്ത് ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും പ്രാർത്ഥനാ കർമ്മങ്ങൾ ചെയ്യാനുമുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള മതനിരപേക്ഷമായ മതേതരത്വമായ ഒരു രാഷ്ട്രമാണ്. അവിടെ അവരുടെ ഏറ്റവും സവിശേഷമായ ഒരു ദിനത്തിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന തീവ്ര ഹിന്ദു ടീമുകളെല്ലാം കൂടെ കയറി അവരെ ഉപദ്രവിക്കുകയാണ്. അവരെ മർദ്ദിച്ച് അവശരാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയും. നമ്മൾ കേരളത്തിലായതുകൊണ്ട് ഒന്നും വലിയ പ്രശ്നമില്ല. കാര്യം ഇവിടെ ഇടത് വലത് മുന്നണികൾ ശക്തമായ ഒരു നേതൃനിര കെട്ടിപ്പടുക്കുകയും ഈ പറയുന്ന മതവിദ്വേഷത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള രണ്ട് കക്ഷികളാണ്, രണ്ട് മുന്നണികളാണ് നമുക്കറിയാം. ഇവിടെ അവസാനത്തെ പിന്നെ ഈ പറയുന്ന പോലെ മോഹൻ ഭഗവത് പോലും പറഞ്ഞൊരു കാര്യമുണ്ട്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനുള്ളിടത്തോളം കാലം ഇവിടെ അങ്ങനെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം നടക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നു എന്ന് നമുക്കറിയാം. കാര്യം ഇവിടെ ഒരു ഇടതുപക്ഷത്തിന്റെ ശക്തമായ അടിത്തറയുണ്ട്, അതിനോടൊപ്പം മതനിരപേക്ഷമായി ചിന്തിക്കുന്ന പാർട്ടി തന്നെയാണ് കോൺഗ്രസ് എന്ന് നമുക്ക് യാതൊരു തരത്തിലും യാതൊരു തർക്കവുമില്ലാതെ പറയേണ്ടി വരും. അത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടും എവിടുന്നെങ്കിലും 10 വോട്ട് കിട്ടാനും വേണ്ടി ചില മതനിലപാടുകൾ സ്വീകരിക്കുമെന്നതിനപ്പുറത്തേക്ക് ആത്യന്തികമായി ചിന്തിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതും ഒരു മതനിരപേക്ഷ പാർട്ടിയായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രത്തോളം തീവ്രമായ ഒരു വർഗീയത ഇവിടെ ഉറഞ്ഞുതുള്ളി വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ രണ്ട് കാവൽ ഭടന്മാരെ പോലെ തന്നെ ഈ രണ്ട് പാർട്ടികൾ നമ്മുടെ ഇടത് വലതായിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇനി ഈ പറയുന്ന പോലെ മെയ് മാസം 16-ാം തീയതിയിൽ അപ്പോ വേറൊരു വിചിത്രമായ ഏറ്റവും ഹീനമായ ക്രൂരമായ ഒരു സംഭവം നടന്നു. അതായത് ഒരു ക്രിസ്തീയ, അതായത് ഒഡീഷയിലെ ആദിവാസി ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയുടെ സ്വന്തം ജില്ലയിലാണ് ഈ സംഭവം നടന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഒഡീഷയിൽ തന്നെയുള്ള എന്താണ് എന്ന് ചോദിച്ചാൽ, അതായത് മൃതദേഹം, അതായത് ഈ പറയുന്ന ക്രൈസ്തവ വിഭാഗത്തിലുള്ളവരുടെ മൃതദേഹം സംസ്കരിക്കണമെങ്കിൽ അവർ ഹിന്ദു മതത്തിലേക്ക് മാറ്റണം എന്ന് പറയുന്ന ഒരു കൽപ്പന അവിടെ ഉണ്ടായി. അതായത് മൃതദേഹം സംസ്കരിക്കണം എന്നൊരാവശ്യമുണ്ടെങ്കിൽ അവര് ക്രിസ്ത്യാനിയായ പറ്റുകയില്ല. പക്ഷേ പകരം അവര് എന്താവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഹിന്ദു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യണം. അതായത് ഈ പറയുന്ന സംസ്കരിച്ച മൃതദേഹം പുറത്തെടുത്ത് മതപരിവർത്തനം നടത്തുന്നതുൾപ്പെടെയുള്ള സംഭവങ്ങളാണ് അവിടെ അരങ്ങേറിയത്. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ട് സംസ്കരിച്ച മൃതദേഹം പുറത്തെടുത്ത് മതപരിവർത്തന ചടങ്ങ് നടക്കുന്നു. എത്രത്തോളം കാടത്തം നിറഞ്ഞ ഒരു സംസ്കാരമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഒഡീഷയിലാണ് അവിടെ നടന്ന സംഭവമാണ്. നമുക്ക് ഇതൊക്കെ കേരളത്തിലുള്ളവർക്ക് കേൾക്കുമ്പോൾ ഇതൊക്കെ അയ്യോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് തോന്നുന്നതിന് കാരണം എന്താണെന്നറിയോ? നമ്മൾ അങ്ങനെയാണ് ജീവിച്ചത്. ഇനിയുള്ള കാലവും നമ്മൾ അങ്ങനെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ മുസ്ലിം ആണെന്ന് പറഞ്ഞിട്ടോ ക്രിസ്ത്യൻ ആണെന്ന് പറഞ്ഞിട്ടോ ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടോ മാറ്റി നിർത്തുന്ന സമീപനമോ അല്ലെങ്കിൽ അവരെ കയറി കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയമോ ഒന്നും തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ ഇല്ല. നാളെ ഉണ്ടായിക്കൂടായി ഇല്ല. അതിനുള്ള സാഹചര്യങ്ങൾക്ക് വഴിവെട്ടി കൊടുക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ്, നമ്മൾ ഓർത്തോണം. പിന്നെ അതിനുശേഷം നമ്മുടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം 2025 ജൂൺ മാസം 3-ാം തീയതിയിൽ തന്നെ നമുക്ക് വേറൊരു കാര്യം, മെയിലാണ് ഈ പറയുന്ന പോലെ മതപരിവർത്തനം നടത്താതെ ഹിന്ദു ആകാതെ സംസ്കരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നൊരു സംഭവം വരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ കന്യാസ്ത്രീയെയും കൂടെ ഉണ്ടായിരുന്ന കുട്ടികളെയും ബജ്രംഗദൾ പ്രവർത്തകർ ആക്രമിച്ചു. ജൂൺ മാസം 3-ാം തീയതി ഒഡീഷയിൽ നടന്ന സംഭവമാണിത്.
ഒരു കന്യാസ്ത്രീയെയും കൂടെയുണ്ടായിരുന്ന കുട്ടികളെയും ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിക്കുന്നു. ഭോപ്പാലിലെ ഹോളി ഫാമിലി സന്യാസിനി സമൂഹാംഗമായ 29-കാരിയായ കന്യാസ്ത്രീയെയും കൂടെയുണ്ടായിരുന്ന സഹോദരനെയും 4 പെൺകുട്ടികളെയുമാണ് ഈ പറയുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ച് തടഞ്ഞു വെക്കുക, ഭീഷണിപ്പെടുത്തുക, അടിക്കുക. ആരും ചോദിക്കാനില്ല എന്നുള്ളതാണ് സത്യത്തിൽ ഇതിന്റെയൊക്കെ ഒരു ആത്യന്തികമായ കാരണം. ഒരാളും ചോദിക്കാനില്ല. കാരണം ഇത് ഇവരെല്ലാം പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്. അതായത് നമ്മളിപ്പോ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് അക്ഷരാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കൂടുതലായി നടക്കുന്നത് എന്നാണ് സാരം. ഇപ്പൊ തന്നെ അടുത്ത ഇനി ജൂലൈ ഈ മാസം തന്നെ തുടക്കത്തിൽ ജൂലൈ മാസം 11-ാം തീയതി പിന്നെ അടുത്ത തീരുമാനം വന്നത് എന്താണെന്ന് അറിയാമോ? അതായത് അനധികൃതമായി നിൽക്കുന്ന പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികളെല്ലാം പൊളിച്ചു നീക്കുക എന്നുള്ള മഹാരാഷ്ട്രയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെയും ആരാണ് ഭരണത്തിലെ പ്രധാന കക്ഷിയെന്ന് നമുക്കറിയാം. മഹാരാഷ്ട്രയിലാണ് തീരുമാനം ഉണ്ടായത്. അനധികൃതമായി നിൽക്കുന്ന പള്ളികളെല്ലാം 6 മാസത്തിനകം പൊളിച്ചു നീക്കാം എന്നുള്ളതാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന അതായത് BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ നിരന്തരമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ 7 മാസത്തിനിടെ നടന്നിട്ടുള്ള അക്രമ പരമ്പരകളാണ് ഇപ്പൊ പറഞ്ഞത്. കഴിഞ്ഞ ഈ പറയുന്ന 7 മാസത്തിനകം, ജൂലൈ അവസാനിക്കാൻ പോകുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ നമ്മുടെ ഈ പറയുന്ന കേരളത്തിൽ നിന്ന് പോയ 2 സന്യാസിനിമാരെ അവിടെ ഇട്ട് ആക്രമിക്കുകയും ബജ്രംഗദൾ പ്രവർത്തകർ പിന്നെ മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ച് അവരെ ആക്രമിക്കുകയും മനുഷ്യക്കടത്ത് ആരോപിച്ച് അവർക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണിതെല്ലാം. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് നമ്മൾ കേരളക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയ്യോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മൾക്കൊരു ഉത്ഭയം അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അതിശയത്തോടു കൂടി കാണുന്നതിന് കാരണം ഇവിടെ നമുക്ക് അങ്ങൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനി ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകൾക്ക് തടയിടേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. കാരണം BJP പോലെ ഒരു സർക്കാർ അല്ലെങ്കിൽ BJP പോലെ ഒരു ശക്തി ഇതിലേക്ക് കടന്നു കയറി വരുമ്പോൾ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളാണ് പറയുന്നത്. അവർക്ക് പലപ്പോഴും അവരുടേതായ ചില അജണ്ടകൾ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കേണ്ടി വരും. ഈ അടിച്ചേൽപ്പിക്കലുകൾ ഒരുപക്ഷെ കേരളത്തിലെ സമൂഹത്തിന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സർവകലാശാലകൾ പോലും സംഘിവൽക്കരണത്തിന് ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ സർവകലാശാലകളിൽ പലതിനെയും കാവി കൊടി പുതപ്പിക്കാനുള്ള ഒരു ഗൂഢ നീക്കത്തിലാണ് നമ്മുടെ ഗവർണർ ഉൾപ്പെടുന്ന ഇവിടുത്തെ ഒരു വലിയ സംഘം, അല്ലെങ്കിൽ വലിയ സന്നാഹം തന്നെ. ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ അടക്കം പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കോടിക്കണക്കിന് രൂപ കേരളത്തിലേക്ക് കൊണ്ട് കൊട്ടക്കണക്കിന് മറിക്കാനുള്ള തീരുമാനവും BJP എടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പാലോട് രവി പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ഏകദേശം 60 മണ്ഡലങ്ങളോളം 50,000-ലധികം വോട്ട് പിടിക്കാൻ വേണ്ടി കോടികൾ ഒഴുക്കാൻ അവർ പദ്ധതി ഇടുന്നുണ്ട്, BJP പദ്ധതി ഇടുന്നുണ്ട് എന്ന് പറയുന്ന ഒരു അതിശക്തമായ അല്ലെങ്കിൽ കേട്ടാൽ ഭയം തോന്നുന്ന ചില വാക്കുകളായിരുന്നു അതെല്ലാം. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം കേരളത്തിലും കൂടെ ഉടലെടുത്ത് വന്നാൽ BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ കയ്യിലേക്ക് ഇതെല്ലാം കൂടി എത്തിപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലും ഇത് സംഭവിക്കും. അങ്ങനെ സംഭവിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഭാവി അതിവിദൂരമല്ല എന്നുള്ള നമ്മൾ ഓർക്കണം.
നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇവിടെ ഇടതുപക്ഷം എന്ന് പറയുന്ന ശക്തമായ ഒരു നല്ല വേരോട്ടമുള്ള ഒരു മതേതര മൂല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പാർട്ടി ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ഒരു മുന്നണി ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസും അതിൽ നിന്ന് ഒട്ടും വിഭിന്നമല്ല. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില വോട്ട് രാഷ്ട്രീയത്തിൽ മാത്രം, കക്ഷി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രം ചിലപ്പോൾ ചില അഡ്ജസ്റ്റ്മെന്റുകൾക്ക് കോൺഗ്രസ് വഴങ്ങുന്നതിനപ്പുറത്തേക്ക് ആത്യന്തികമായി ചിന്തിക്കുമ്പോൾ കേരളത്തിലെ UDF എന്ന് പറയുന്നത് മതേതര കക്ഷിയായി തന്നെ നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ രണ്ട് മുന്നണികളിൽ നിന്ന് നമ്മൾ മൂന്നാം മുന്നണിയിലേക്ക് കടക്കുമ്പോഴത്താണ് പ്രശ്നം. അവരുടെ കയ്യിലേക്ക് അധികാരം എത്തുമ്പോൾ തങ്ങളെ ചോദ്യം ചെയ്യാനും തങ്ങൾക്ക് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ ആരുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെത്തിച്ചേരുമ്പോഴാണ് ഇവിടെ വലിയ ചോദ്യചിഹ്നം ഉണ്ടാകുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായ ന്യൂനപക്ഷങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ എത്ര കണ്ട് ഭീകരമാം വിധത്തിൽ നശിച്ചു പോകും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. അവിടെയാണ് ഈ പറയുന്ന ഇടത് വലത് മുന്നണികളുടെ ഒരു പ്രാധാന്യം കേരളക്കാർ മനസ്സിലാക്കേണ്ടത്. BJPക്ക് വേണ്ടി നമ്മൾ ഗോഗോ വിളിക്കുമ്പോഴും BJPക്ക് വേണ്ടി നമ്മൾ വോട്ട് പിടിക്കാൻ ഇറങ്ങുമ്പോഴും ഈ ക്രിസ്തീയ സഭ, നമുക്കറിയാം ജോർജ് കുര്യനെ പോലുള്ള PC ജോർജിനെയും ഷോൺ ജോർജിനെയും പോലുള്ള പിന്നെ AP അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ള ഇവരൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട് ഇതിനകത്ത്. അതായത് ന്യൂനപക്ഷത്തിൽ നിന്നും BJPയിലേക്ക് എത്തി ഗുണം പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന കുറേയധികം ആൾക്കാർ, അവരൊക്കെ ഒന്ന് ഓർക്കുക നല്ലതായിരിക്കും. ഇപ്പൊ പിന്നെ അനിൽ ആന്റണി അടക്കമുള്ള നിരവധി ആളുകൾ അതിനകത്തേക്ക് ഇങ്ങനെ ഗുണം പിടിക്കാൻ വേണ്ടി ചെന്ന് കയറി കൊടുക്കുകയാണ്. ഇവരൊക്കെ നാളെ ഏത് രീതിയിലായിരിക്കും ഈ BJP അധികാരത്തിൽ എത്തിക്കഴിയുമ്പോൾ ഭീഷണി ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. അത് അങ്ങനെ ഒരിക്കലും കേരളത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് തൽക്കാലം പ്രത്യാശിക്കാൻ മാത്രമേ കഴിയൂ.